ചിലർക്ക് കാണുമ്പോൾ വിചാരിക്കും ഇത് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നതാണ്. എന്നത് ഒരിക്കലുമല്ല, ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നതേ അല്ല. ഞങ്ങളെ പോസ്റ്റാക്കി നിർത്തിക്കൊണ്ട് അരമണിക്കൂർ കൊണ്ട് വരാമെന്ന് പറഞ്ഞ ആൾക്കാരെ ഒരു മണിക്കൂറായിട്ടും കാണുന്നില്ല. സിസ്റ്ററിനെയും അളിയനെയും വെയിറ്റ് ചെയ്തിരിക്കുക. അവർ ഷാർജയിൽ നിന്ന് ദുബായിക്ക് വരാനുള്ള പ്ലാനിലാണ്. അങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് കുറേ നേരമായിട്ട് നമ്മൾ നിൽക്കുക. അങ്ങനെ ഒരുവിൽ നമ്മളെ പോസ്റ്റാക്കി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരെത്തി. നമ്മളവരുമായിട്ട് നേരെ പാർക്കിൽ പോകാനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. നേരെ ചെക്കനെ സൈഡാക്കി അവനെ ലോക്ക് ചെയ്ത് നമ്മൾ നേരെ പാർക്കിലേക്ക് നടന്നു. പാർക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു ടീ ഷോപ്പായിരുന്നു. അതിനുശേഷം നമ്മൾ പാർക്കിൻ്റെ അകത്തേക്ക് നോക്കി. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഒരു പാർക്ക് തന്നെയായിരുന്നു. നമ്മൾ എല്ലാവരെയൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ പാർക്കിലോട്ട് പോകാനുള്ള തീരുമാനത്തിലായി. പിള്ള കുഞ്ഞുങ്ങളെ അവർ പിടിച്ചേക്കുമായിരുന്നു. പക്ഷേ അവനെ ദച്ചുവിന് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ അവൻ്റെ കൈയും പിടിച്ച് ഞങ്ങൾ നടന്നിങ്ങനെ പോവുമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും നമ്മളെ കൈ ഇങ്ങനെ പിടിച്ച് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ദച്ചുവിന്. അതിന് ശേഷം നമ്മൾ സംസാരിച്ച് പോയി. നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ് നമ്മുടെ ഈ പാർക്കിൽ എന്ന് പറയുന്നത്. കാരണം ഒറ്റയ്ക്ക് വന്നിരിക്കാനും നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനും പറ്റിയൊരു പാർക്കാണ്. കാരണം ഭയങ്കര തിരക്കുള്ളൊരു പാർക്കേ അല്ല ഇത്, അത് പീസ്ഫുള്ളായിട്ടുള്ള പാർക്കാണ്. നമ്മൾ ഓൾറെഡി വന്നതുകൊണ്ട് തന്നെ എനിക്കറിയാം എവിടെയൊക്കെ പ്ലേയിങ് സാധനങ്ങൾ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ അവനെ എടുത്ത് ദച്ചുവിനെ എടുത്ത് നേരെ കളിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ചെന്നത് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഉരുണ്ടിറങ്ങുന്ന ഒരു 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 കളിക്കുന്നൊരു സ്ഥാനത്തിലേക്കാണ്. അവിടെ പോയി പിള്ളേരെ എല്ലാം ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അവർ പെട്ടെന്ന് തന്നെ അതിൽ എൻ്റർടൈൻമെൻറ്റ് ആവാൻ വേണ്ടി അവർ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തു. നീലുവിൻ്റെ വരം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അവൾ ഇപ്പോൾ അങ്ങ് ഇതങ്ങ് വീഴുമെന്ന്. പക്ഷേ പുള്ളിക്കാരത്തി ഇത്രയും നല്ല നല്ല ലോങ് കണ്ടപ്പോൾ പേടിച്ചു പോയി. പുള്ളിക്കാരത്തിക്ക് ചാടണമെന്നുണ്ട്, പക്ഷേ ഇത്രയും ദൂരം കണ്ടപ്പോൾ അവൾ പേടിച്ച് ബാക്ക് അടിച്ചു. അങ്ങനെ നമ്മൾ കുറേ പറഞ്ഞു വാ വാ എന്ന്, പക്ഷേ അവൾ പേടിച്ച് അവിടെ നിൽക്കുകയാണ്. പക്ഷേ ദച്ചുനതൊന്നും പ്രശ്നമൊന്നുമില്ല. അവർ റോക്കറ്റ് വിട്ട പോലെ അവിടുന്ന് മുകളിൽ നിന്ന് ഇറങ്ങി ഒരൊറ്റ പോക്ക് ദാ താഴെ വന്നു. ഈ കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു കാര്യം തന്നെ നൂറ് തവണ ചെയ്താലും ബോറടിക്കത്തില്ല എന്നുള്ളതാണ്. അതിനുശേഷം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വന്നു. നീലുവിനെ പിന്നെ ഒരു ഊഞ്ഞാലിൽ കൊണ്ടിരുത്തി. അവളതിലിങ്ങനെ എന്തോ ആലോചിച്ചിരുന്ന് ആടുവാണ്. വീണ്ടും ദച്ചു അത് തന്നെ റിപ്പീറ്റ് ചെയ്യുവാണ്. അവന് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ മാറത്തേയില്ല, അവൻ അതിനകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അതിനുശേഷം അത് മതിയെന്ന് പറഞ്ഞ് പിള്ളേരെ എല്ലാം പറക്കിയെടുത്തിട്ട് നമ്മൾ വേറൊരു എൻ്റർടൈൻമെൻറ്റിലോട്ട് പോയി. സംഭവം കൊള്ളാമെന്ന് വിചാരിച്ച് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ നമ്മുടെ വെയിറ്റ് കൊണ്ട് അത് ബാലൻസ് ആവുന്നില്ലായിരുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങളെ മാത്രം അതിനകത്തിരുത്തി അവരതിൽ നല്ലതായിട്ട് എൻജോയ് ചെയ്യുമായിരുന്നു. അതിന് പിന്നീട് ദച്ചുവിനെ അവിടെ തന്നെ ഇരുത്തി അവനതിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഞാനും അളിയനും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പാർട്ട് ഫ്രം the life നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴേക്കും നീലു അവരുടെ പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. വൺസ് അവൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പിന്നെ ഒരു പ്രശ്നമില്ല, ഒന്നും തുടങ്ങി കിട്ടിയാൽ മാത്രം മതി. കുഞ്ഞുങ്ങളെ നമ്മളെ ഏൽപ്പിച്ചതിന് ശേഷം അളിയനും ചേച്ചിയും പിന്നെ അവരുടെ ലോകത്തേക്ക് അങ്ങ് പോയി. അവർ അവരുടേതായ അവർക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവരും ഇടയ്ക്ക് ഫ്രീ ആവുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളിലാണ്, അല്ലെങ്കിൽ ഫുൾ ടൈം കുഞ്ഞുങ്ങൾ തന്നെയല്ലേ. കുറേ കഴിഞ്ഞ് അളിയനും പിന്നെ ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെ ആയി. പിന്നെ എല്ലാം നീലുവിൻ്റെ ഓരോ വികൃതികളായിരുന്നു. അവൾ നടക്കുന്നതും അവൾ ചിരിക്കുന്നതും നമുക്കോരോ കൗതുകങ്ങളാണ്. കുഞ്ഞുങ്ങൾ വളരുന്നതും കുഞ്ഞുങ്ങളെ മുന്നിൽ കുഞ്ഞുങ്ങൾ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അവരുടെ അവർ സന്തോഷിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്. ഈ വലിയ ശരീരത്തിൽ ഒരു കുഞ്ഞു മനസ്സുണ്ടെന്ന് അളിയൻ നമുക്ക് കാണിച്ചു തന്നു. പാവം പുള്ളി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നടന്നില്ല. അതിനുശേഷം ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അവൾക്കും പറ്റുമോ എന്നറിയാൻ വേണ്ടി. അവൾക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ ആൾക്കാർ ചോദിച്ചു ഇത് വലിയവരുടെ പാർക്കാണോ കുഞ്ഞുങ്ങളുടെ പാർക്കാണോ, മൊത്തം കൺഫ്യൂഷനായി. അതിനുശേഷം ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് പോയി എന്താ ഇതിൻ്റെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി. പക്ഷേ നീലു എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ല. കാരണം അവൾക്ക് എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം. അവളെൻ്റെ അടുത്ത് ഇറങ്ങി പോടാ മാമ എന്ന് പച്ചയ്ക്ക് തന്നെ പറഞ്ഞു. അതിനുശേഷം അവളെന്നെ ഇറക്കി വിട്ടതിന് ശേഷം ഞാൻ ചുറ്റും നോക്കി എവിടെ പോന്ന് ഇരിക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് അതിൻ്റെ തന്നെ വേറൊരു ചെറിയ സൈക്കിൾ അവിടെ കണ്ടത്. അങ്ങനെ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോയി. അപ്പോൾ എൻ്റെ വൈഫിനും തോന്നി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അങ്ങനെ അവളും ട്രൈ ചെയ്തു. അതിനുശേഷം റോക്കറ്റ് വിട്ട സൗണ്ട് കണ്ടുകൊണ്ട് നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നീലു അവിടെ കിടന്ന് കളിക്കുന്നത് കാണുന്നത്. അവൾക്ക് ഒരു പേടിയില്ല. അവൾ രാ വന്നപ്പോൾ തൊട്ട് തന്നെ അതിൽ തന്നെയാണ്. നമ്മൾ തന്നെ അതിശയിച്ച് പോയി. ഒരു കാര്യം തന്നെ നാലും അഞ്ചും ആറും തവണ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിക്കും, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ബോറടിക്കില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ രണ്ട് കുഞ്ഞുങ്ങൾ. അതിനുശേഷം അവർ അവരുടെ കാര്യങ്ങളിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഒരു പൂച്ചക്കുട്ടി അവിടെ വന്നു. അങ്ങനെ അവർ പൂച്ചക്കുട്ടിയുടെ അടുത്തോട്ട് പോയി. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നീലുവിന് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെ. അതിനുശേഷം നമ്മൾ നമ്മൾ പുറത്തിറങ്ങി. പിന്നെയുള്ള ചർച്ച എന്ത് കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ നാല് പേരുള്ളത് കൊണ്ട് നാല് അഭിപ്രായങ്ങളാണ് വന്നത്. ചിക്കൻ ബിരിയാണി കഴിക്കാമെന്നായി, റൈസ് കഴിക്കാമെന്നായി, പിന്നെ വെജിറ്റബിൾ കഴിക്കാമെന്നായി. അങ്ങനെ നാല് അഭിപ്രായത്തിൽ ഞാനും അളിയനും കൺഫ്യൂഷൻ അടിച്ചിരുന്നിട്ട് അവസാനം എല്ലാവരെയും കൊണ്ട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ നിന്ന് ശേഷം നമ്മൾ പെണ്ണുങ്ങൾ രണ്ടുപേരും കുഞ്ഞുങ്ങളെ നമ്മൾ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ട് അവർ ഫ്രീ ആയി. പിള്ളേർ രണ്ടും നമ്മളെ അടുത്തുമായി. ഇവരിട്ട് നമുക്ക് സമാധാനം തരുമെന്ന് വെച്ചാൽ അതുമല്ല, അവരവരുടേതായ വികൃതികളായിട്ട് നിന്നു. ഇടയ്ക്ക് ഞാൻ നീലുവിനെ ഒന്ന് ക്യാമറയിലൊക്കെ ഒന്ന് കാണിച്ചു. അവൾ ഭയങ്കര ഒരു വൈബിലാണ് നിൽക്കുന്നത്. ദച്ചു പിന്നെ അവൻ്റെ കുസൃതികൾ അളിയൻ്റെ അടുത്ത് കാണിച്ചു. അവർക്കിതൊക്കെ ഒരു രസം തന്നെയാണ്. അതിനുശേഷം നീലു കുറേ ഫുഡൊക്കെ എനിക്കെടുത്ത് തന്നു. അതിൽ ഉള്ളി ഉണ്ടായിരുന്നു, ഇലയുണ്ടായിരുന്നു, നാരങ്ങ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ തരുമ്പം നമുക്ക് മേടിച്ച് കഴിക്കാനല്ലേ പറ്റുള്ളൂ. വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കരച്ചിലായി. അവൾ തന്നതെല്ലാം കഴിച്ചു. ഞാനും ഒരു പരുവായി. പിന്നെ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ വീണ്ടും വീണ്ടും അവൾ ഉള്ളികളും സവാളയൊക്കെ എനിക്കെടുത്ത് തരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവളെ കാണിച്ചുകൊണ്ട് തന്നെ കഴിക്കാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നീലുവിൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ക്യാരറ്റാണ്. അവളെല്ലാ ക്യാരറ്റും എടുത്ത് വെച്ചു. എനിക്കാണെങ്കിൽ ക്യാരറ്റ് കഴിക്കാനുള്ള മോഹമുണ്ട്. അങ്ങനെ അവളെ പറ്റിച്ച് ക്യാരറ്റ് എടുക്കാനുള്ള പരിപാടിയാണ്. അതിനുശേഷം ഫുഡെല്ലാം വന്നു. ഫുഡെല്ലാം നമ്മൾ കഴിച്ചു. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് ലേഡീസ് സലൂൺ കണ്ടു. രണ്ട് പെണ്ണുങ്ങളും ഗമ്മൊട്ടിച്ച് ചെരുപ്പിൽ ഗമ്മൊട്ടിച്ച പോലെ അവിടെ അങ്ങ് നിന്നു. അതിനുശേഷം ബോർഡ് നോക്കി അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവരെല്ലാം പറക്കിയെടുത്ത് പർച്ചേസിന് കൊണ്ടുപോയി. നീലു പിന്നെ മുട്ടായി കണ്ടാൽ പിന്നെ അവൾ എങ്ങോട്ടും മാറില്ല. പുതിയത് കിട്ടുമ്പോൾ പഴയത് വലിച്ചെറിയും. ഇതാണ് അവളെ പരിപാടി. അവസാനം അവൾക്ക് തന്നെ വട്ടായി പോയി ഏത് മുട്ടായി എടുക്കണം എന്നുള്ളത്. പക്ഷെ ദച്ചുവിനെ നോക്കിയപ്പോൾ ദച്ചു അവിടെ ഫുള്ള് ഇരുന്ന്. ആശാൻ പിന്നെ അവന് ഒരെണ്ണമായിട്ട് വേണം, അവന് ബോക്സായിട്ട് മതി. അവൻ ബോക്സ് എടുക്കാനുള്ള പരിപാടി. അവസാനം രണ്ടുപേരും വീട് പോലെ അവിടെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ കുത്തിയിരുന്ന് സാധനങ്ങൾ പറക്കിയെടുപ്പായി. ഇപ്പോൾ ഇവരെ പിന്തിരിപ്പിക്കാൻ നിന്നാൽ നമ്മുടെ സമയം കളയാമെന്നല്ലാതെ ഒരു രക്ഷയില്ല. രണ്ട് അവർ രണ്ടുപേരും പർച്ചേസിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ ഇനി നീലുവിൻ്റെ കുറച്ച് ഫാഷൻ ഷോകളാണ്. സൺഗ്ലാസ് ഒക്കെ വെച്ച് പുള്ളിക്കാരത്തി എല്ലാവരും അട്രാക്ട് ചെയ്യാൻ വേണ്ടി വരുന്നവരും പോണവരൊക്കെ ഈ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അവർ അവർ ചിരിച്ച് പോകുന്നുണ്ട്. അവൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമില്ല. അവൾ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾ അറിയുന്നില്ല. അവൾ അവളെ ലോകത്ത് ജീവിക്കുന്നു. അതിനിടയിൽ എൻ്റെ വൈഫ് കൊടുത്ത് കുറച്ച് പർച്ചേസ്. ഇപ്പം തന്നെ സമയം ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. അവർ സാധനങ്ങളെല്ലാം കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് അവരെ നമ്മൾ യാത്രയാക്കി. അതിനുശേഷം നമ്മളും വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഇപ്പോൾ ഇനിയെങ്കിലും പോയില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ എണീക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളും ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വണ്ടിക്കകത്ത് കയറി യാത്ര തുടങ്ങി.